പ്രിയപ്പെട്ടവരെ, POORADAM നക്ഷത്രക്കാർക്ക് ഈ ചിങ്ങമാസം 1-ാം തീയതി മുതൽ കർക്കിടക മാസം 31-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ, അതായത് 17/8/2025 തൊട്ട് 16/8/2026 വരെയുള്ള കാലഘട്ടത്തിൽ തൊഴിൽപരവും ആരോഗ്യപരവും സാമ്പത്തികപരവും കുടുംബപരവുമായിട്ട് എപ്രകാരമായിരിക്കും എന്ന് നമുക്ക് പരിശോധിക്കാം. ഓരോ മാസത്തെയും പ്രധാന വിഷയങ്ങളിലേക്ക് നമുക്ക് ശ്രദ്ധ കൊടുക്കാം. ഗുണങ്ങൾ വർദ്ധിച്ചു വരുവാനും ദോഷങ്ങൾ ഇല്ലാതായി മാറാനും എന്തൊക്കെ പരിഹാരം ചെയ്യണമെന്ന് നോക്കാം. ഇതെല്ലാം കൂടി ചേർന്ന ഈ വീഡിയോ നിങ്ങളൊരു ജ്യോതിഷ വിശ്വാസിയാണെങ്കിൽ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ടുന്ന ഒന്നാണ്. കാരണം ഇത് നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വരുത്താൻ പ്രേരിപ്പിക്കുന്ന ഒന്നായിരിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വരാം. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandana Madom. ഹൈന്ദവ ആചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതും മോട്ടിവേഷൻ സംബന്ധമായതുമായ ഒട്ടേറെ കാര്യങ്ങൾ നിത്യവും രാവിലെ നിങ്ങളുടെ മൊബൈൽ ഫോണിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കിപ്പോൾ ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് ഇവിടെ നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് പ്രയോജനപ്രദമായിട്ടുള്ള ഒരു കാര്യം കൂടിയുണ്ട്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാൽ പൂജകളിൽ നിങ്ങളെ കൂടി ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുക. കൂടുതലായിട്ട് വേണം എന്നുള്ളവർ ഇതിൽ ഇനി തൊട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെ കീഴെയും ഇപ്രകാരം നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്താൽ മാത്രം മതിയാകും. അതിനായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുക. മാത്രമല്ല, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറന്നു പോകാതിരിക്കുക. ഇത് പറയുന്നത് എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്കിൽ മാത്രമായിരിക്കുമല്ലോ ഇതിൽ പുതുതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെ കുറിച്ച് നിങ്ങൾക്ക് റെക്കമെൻഡേഷനായിട്ട് നോട്ടിഫിക്കേഷനായിട്ട് അറിവ് കിട്ടുക. അതിനു വേണ്ടിയിട്ട് കൂടിയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വർഷത്തെ പൊതുഫലത്തിലേക്ക് വരാം. ആരോഗ്യസ്ഥിതിയിൽ നിന്ന് തന്നെ നമുക്ക് ആരംഭിക്കാം. ഈ വർഷം ആരോഗ്യസ്ഥിതി പൊതുവില് ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് കാണപ്പെടുന്നത്. അതായത് ഒന്നിടവിട്ട മാസങ്ങളിൽ ആരോഗ്യസ്ഥിതിയിൽ ചെറിയ ചെറിയ പുരോഗതികളും ചില പ്രയാസങ്ങളും വന്നു ചേരാം.
പ്രത്യേകിച്ച് ദന്തരോഗങ്ങളുമായി ബുദ്ധിമുട്ടുന്നവർക്ക് അത് കുറച്ച് കലശലായി മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പല്ല് പറിക്കാനൊക്കെ ഉണ്ടായിട്ടും അത് വച്ചുകൊണ്ടിരിക്കുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. മോണയിൽ പഴുപ്പൊക്കെ ഉണ്ടായിട്ട് കുറച്ച് പ്രയാസം നേരിടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അതിനുള്ള നടപടികൾ എന്തായാലും സ്വീകരിക്കുക. മാത്രമല്ല, എല്ലുകളുമായി ബന്ധപ്പെട്ടും ചില പ്രയാസങ്ങളുണ്ട്. വാഹനത്തിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ അമിത വേഗത കാട്ടാതിരിക്കുക. മരത്തിൽ കയറുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക. കാര്യം വീഴ്ച മൂലമുള്ള അപകടം, എല്ലുകളുമായി ബന്ധപ്പെട്ട തകരാറ് ഇവയൊക്കെ ഉണ്ടാകാം. മാത്രമല്ല, മുട്ടുകളുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ പെയിന് തുടർച്ചയായിട്ട് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നവർക്ക് ചില ചികിത്സകളൊക്കെ പുതുതായിട്ട് ഈ ഒരു കാലയളവിൽ ചെയ്യേണ്ടതായി വന്നേക്കാം. അല്ലെങ്കിൽ ഈ മുട്ടുവേദനയൊക്കെ കലശലായി മാറാൻ സാധ്യത കൂടുതലുണ്ട്. അപ്പോൾ ബന്ധപ്പെട്ട ഒരു ആരോഗ്യ വിദഗ്ധനെ കണ്ടിട്ട് നിങ്ങൾക്ക് അനുയോജ്യമായ ചികിത്സാ പദ്ധതി എന്താണ് എന്നുള്ളത് നിർണ്ണയിച്ച് ആ പ്രയാസത്തിൽ നിന്ന് മറികടക്കാനുള്ള ശ്രമങ്ങൾ നടത്തണം. മാത്രമല്ല, വയർ സംബന്ധമായ ചില പ്രയാസങ്ങൾ സ്ത്രീജനങ്ങൾക്ക് കൂടി വരുന്ന ഒരു കാലഘട്ടമാണ്. ഇതിൽ ബഹുഭൂരിപക്ഷവും അസിഡിറ്റിയോ മറ്റോ ഗ്യാസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാവാം. പക്ഷെ ചില വ്യക്തികൾക്ക് യൂട്രസ് റിലേറ്റഡ് ആയിട്ടുള്ള ചില പ്രയാസങ്ങൾക്കും കാരണമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉണ്ടാകുന്ന പ്രശ്നം അത് ഏത് തരത്തിലുള്ളതാണെന്ന് നിർണ്ണയിക്കേണ്ടതുണ്ട്. അതിനും ഒരു ഡോക്ടറുടെ സേവനം ഈ വയറുവേദന ആദി കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നവരൊന്ന് കാട്ടി പരിശോധിച്ച് അതിനുള്ള പ്രതിവിധികൾ ചെയ്യുന്നത് നന്നായിരിക്കും. ഇനി തൊഴിൽ സ്ഥിതിയിലേക്ക് നോക്കാം. തൊഴിൽ സ്ഥിതി കുറച്ച് മെച്ചമാകുന്ന കാലഘട്ടമാണ്. അതായത് പുതിയ തൊഴിലിന് വേണ്ടി ആഗ്രഹിച്ച് നടക്കുന്നവർക്ക് പുതിയ തൊഴിലവസരങ്ങൾ വന്നു ചേരുന്നതാണ്. മാത്രമല്ല, PSC ഒക്കെ എഴുതിയിട്ട് പരീക്ഷ ഫലം റിസൾട്ട് കാത്തിരിക്കുന്നവർ, അല്ലെങ്കിൽ റിസൾട്ട് ഫലം വന്നിട്ട് തൊഴിലിന് വേണ്ടി കാത്തുകെട്ടിയിരിക്കുന്നവർ, അവർക്കൊക്കെ മെച്ചം കാണുന്നു. അവരുടെ ആഗ്രഹ സാഫല്യത്തിനുള്ള അവസരം വന്നു ചേരുന്നതാണ്. വിദേശത്ത് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ കുറച്ചുകൂടി ജാഗ്രത പുലർത്തണം. ചില പ്രയാസങ്ങൾ വിദേശ ജീവിതത്തിൽ വന്നു ചേരാമെന്ന് പറയുന്നുണ്ട്. അത് പ്രധാനമായിട്ടും തൊഴിലിൽ ഉള്ള മാറ്റങ്ങളായിരിക്കും. നമ്മളൊരു തൊഴിലുദ്ദേശിച്ച് വിദേശത്ത് പോയി ജോലി ചെയ്യുന്നു, എന്നാൽ സാഹചര്യങ്ങൾക്കനുസരിച്ച് തൊഴിലിൽ നഷ്ടമുണ്ടാകുന്നു. നമ്മൾ തൊഴിൽ മാറ്റത്തിലേക്ക് പോകുന്നു. ആദ്യത്തേതിനേക്കാളും കുറച്ചധികം പ്രയാസമുള്ള തൊഴിൽ മേഖലയിലേക്ക് ചെന്ന് പെടേണ്ടതായി വരുന്നു എന്നുള്ളത് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈശ്വര വിലാസം ഒട്ടും കുറയാതിരിക്കാൻ ഈ ഒരു കാലയളവ് ശ്രദ്ധിച്ചോളണം. തൊഴിലിൽ ചില അപജയങ്ങളൊക്കെ ഉണ്ടായി വരാം. പിന്നെ നാട്ടിൽ തൊഴിലെടുത്തുകൊണ്ടിരിക്കുന്നവരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചില ഇന്റേണൽ പൊളിറ്റിക്സ്, ചില വ്യക്തികളുടെ സ്വാർത്ഥ താല്പര്യം, ഇവയൊക്കെ നമ്മുടെ തൊഴിലിനെയും ബിസിനസ്സിനെയൊക്കെ ബാധിക്കാമെന്നുള്ളത് അത് ശ്രദ്ധിക്കണം. എന്നാൽ പുതിയ ബിസിനസ്സിലൂടെ, പുതിയ മാർക്കറ്റിംഗ് തന്ത്രത്തിലൂടെ നമുക്ക് മുൻ വർഷങ്ങളെക്കാളും നേട്ടമുണ്ടാക്കാം എന്നൊരു കാര്യം ഇവിടെ സൂചിപ്പിച്ചോട്ടെ. കാര്യം പരമ്പരാഗതമായിട്ടോ അല്ലാതെയോ നമ്മൾ തുടങ്ങിയ തൊഴിലിൽ ചില പ്രയാസങ്ങൾ ഇപ്പോൾ നേരിടുന്നുവെങ്കിലും നമ്മൾ മറ്റൊരു വഴിയിലൂടെ, മറ്റൊരു സാധ്യതയിലൂടെ നമ്മൾ ആ ബിസിനസ്സിനെ മുന്നോട്ട് കൊണ്ടുപോകാമെങ്കിൽ നമുക്ക് നേട്ടം കൈവരിക്കാൻ പറ്റും എന്ന് സൂചനയുണ്ട്.
ഇനി ധനസ്ഥിതിയിലേക്ക് നോക്കാം. ധനസ്ഥിതി എന്ന് പറയുമ്പോൾ കഴിഞ്ഞ വർഷത്തെക്കാൾ മെച്ചപ്പെടുന്ന ധനസ്ഥിതി ഇവിടെ കാണുന്നുണ്ട്. എന്നാൽ കടബാധ്യതകൾ വരുത്തി വെച്ചിട്ട് അതിന്മേൽ യാതൊരു ശ്രദ്ധയുമില്ലാതെ നടക്കുന്ന വ്യക്തികൾക്ക് ഈ വർഷം കുറച്ച് പ്രയാസം കൂടുതലായിട്ട് വരും എന്നുള്ള സംശയമില്ല. അതുകൊണ്ട് തന്നെ ചിട്ടി, ലോണ് മുതലായവയൊക്കെ എടുത്തിട്ട് അതിൽ തിരിച്ചടവ് മുടക്കി വെച്ചുകൊണ്ടിരിക്കുന്നവർ വളരെ ശ്രദ്ധിക്കുക. ചില ഗവൺമെന്റ് തലത്തിൽ നിന്നുള്ള നോട്ടീസൊക്കെ കിട്ടാൻ സാധ്യത കൂടുതലാണ്. മാത്രമല്ല, അമിതമായി ലോൺ എടുക്കുന്ന ഒരു പ്രവണത നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തടയിടേണ്ടുന്ന ഒരു കാലഘട്ടമാണ് ഇത്. കാരണം വായ്പകളോ വ്യക്തിപരമായിട്ടോ അല്ലാതെയൊക്കെ എടുക്കുന്നത് പിന്നീട് നമുക്ക് തലയ്ക്ക് മീതെ കടമാക്കി വെക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഓവറായിട്ട് ധനം കടമെടുത്ത് ബിസിനസ്സിനാണെന്നോ മറ്റൊന്നോ എന്തെങ്കിലുമൊക്കെ കാര്യം പറഞ്ഞിട്ട് വായ്പ എടുക്കുന്നതിൽ കൂടുതൽ കൂടുതൽ ബാധ്യതകൾ വരുത്തി വെച്ചു കഴിഞ്ഞാൽ അത് പിന്നീട് നമ്മളെ കൊണ്ട് നികത്താൻ പറ്റാത്ത ഒരു തലത്തിലേക്കാവും. അതുകൊണ്ട് തന്നെ ചെറിയ തോതിൽ വായ്പകൾ എടുക്കുക, അതിനെ തിരിച്ചടച്ചിട്ട് അടുത്ത പടിയായിട്ടുള്ള രീതിയിൽ നിങ്ങൾ വായ്പകൾ എടുക്കുന്നത് തെറ്റില്ല. ഗഡുക്കളായി ഗഡുക്കളായി അല്ലാതെയുള്ള കാര്യങ്ങളൊന്നും ഈ വർഷം തുടങ്ങി വെക്കരുത്. അത് നമുക്ക് വളരെ പ്രയാസം ഉണ്ടാക്കുന്നതാണ്. മത്സര പരീക്ഷകളിൽ നിന്നൊക്കെ വിജയം കൈവരിക്കാൻ പറ്റുന്നതാണ്. ആഗ്രഹിച്ച തൊഴിൽ മേഖല നേടിയെടുക്കാൻ പറ്റുന്നതാണ് എന്നൊക്കെയുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള തലവും ഈ വർഷമുണ്ട്. കുടുംബപരമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ വ്യക്തി ജീവിതത്തിൽ ചില നമ്മുടെ സ്വഭാവ ദൂഷ്യങ്ങൾ കൊണ്ടുള്ള അപമാനം വന്നു ചേരാന്നാണ് പറയുന്നത്. നമ്മൾ നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും കുറച്ചുകൂടി മാന്യത പുലർത്തണം. ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാരിൽ നിന്ന് തന്നെ നമുക്ക് അപമാനം ഉണ്ടാകുന്ന തരത്തിലുള്ള ചില പ്രവൃത്തിയൊക്കെ ഉണ്ടായി വന്നേക്കാം എന്നുള്ളത് എടുത്ത് പറയുന്നുണ്ട്. മാത്രമല്ല, പൊതുരംഗത്ത് ശോഭിക്കാനുള്ള വ്യഗ്രതയ്ക്കിടയിൽ കുടുംബത്തെ മറന്നു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കുടുംബ ബന്ധങ്ങളിൽ വിട്ടുവീഴ്ചകൾ ചെയ്യുന്നവർക്ക് ഈ കൊല്ലം വലിയ തിരിച്ചടികൾ ഉണ്ടായി വരാൻ സാധ്യത കൂടുതലാണ്. അത് പുരുഷനായാലും സ്ത്രീയായാലും ഒരുപോലെയാണ് ബാധകം എന്നുള്ളതും ഓർക്കുക. അല്ലാതെ നോക്കുമ്പോൾ പൊതുവിലെ കുടുംബജീവിതത്തിൽ ഗുണപരമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾക്ക് ആനുകൂല്യം കാണുന്നുണ്ട്. വിവാഹ ജീവിതത്തിലുണ്ടായിരുന്ന പല പ്രശ്നങ്ങളും മാറ്റിയെടുക്കാൻ ഈ ഒരു കാലയളവ് സഹായകരമാകുകയും ചെയ്യും. ഇനി നമുക്ക് ഓരോ മാസത്തെയും പ്രധാന വിശേഷങ്ങളിലേക്ക് വരാം. ചിങ്ങമാസത്തിൽ കരാർ ജോലിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവർക്ക് ചില പ്രയാസങ്ങൾ ഉണ്ടായി വരും. തുടങ്ങിവെച്ച പല പ്രവർത്തനങ്ങളും കാലാവസ്ഥയുടെ കുഴപ്പം കൊണ്ടോ മറ്റ് കാരണങ്ങൾ കൊണ്ടോ കുറച്ച് ദിവസത്തേക്ക് നിർത്തിവെക്കേണ്ടതായി വരും. അതിൽ സാമ്പത്തികപരമായിട്ടുള്ള ചില നഷ്ടവും ഉണ്ടായി വന്നേക്കാം. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. വേണ്ടപ്പെട്ടവരുടെ വിവാഹാദി മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ യോഗമുണ്ട്. വ്യക്തിജീവിതത്തിൽ ഉയർച്ചകൾക്ക് വേണ്ടിയിട്ടുള്ള ചില പദ്ധതികൾക്ക് തുടക്കമിടും. കന്നിമാസത്തിൽ ആരോഗ്യപരമായിട്ടുള്ള മത്സരങ്ങൾ ഉണ്ടായി വരുന്നതാണ്. ബിസിനസ്സിൽ നേട്ടം കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പുതിയ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിടും. പരസ്പര ധാരണയില്ലാത്ത പെരുമാറ്റം മൂലം കുടുംബജീവിതത്തിൽ ചില തർക്കങ്ങൾ ഉണ്ടായി വരാൻ സാധ്യത കൂടുതലാണ്. ബന്ധുക്കളുടെ അഭിപ്രായത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന നിമിത്തം സ്വന്തം ഇഷ്ടങ്ങൾക്ക് വലിയ വാല്യൂ ഇല്ലാതായി പോകുന്ന ചില അവസരങ്ങളെങ്കിലും ഉണ്ടായി വന്നേക്കാം. ഏറ്റെടുത്ത പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പുതിയ ഊർജം ഈ ഒരു മാസത്തിൽ കൈവരുന്നതാണ്. തുലാമാസത്തിൽ സുഹൃത്തുക്കളുമായി ഏതെങ്കിലും ധനപരമായിട്ടുള്ള വിഷയത്തിൽ കലഹിക്കാൻ ഇടയുണ്ട്. അതുകൊണ്ട് തന്നെ രേഖകളൊന്നും ഇല്ലാതെ ധനം കടം മേടിക്കുന്നതോ അല്ലെങ്കിൽ കൊടുക്കുന്നതോ തെറ്റായിട്ടുള്ളൊരു കാര്യമായിട്ട് കാണുന്നുണ്ട്, ശ്രദ്ധിക്കേണ്ടതാണ്. വാഹന ഗുണം ഉണ്ട്. ഈ മാസത്തിൽ പുതിയ വാഹനം മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാധ്യത തെളിഞ്ഞു കിട്ടും. പക്ഷെ യൂസ്ഡ് ആയിട്ടുള്ള വാഹനം മേടിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചു കൊള്ളണം. അതിന്റെ എഞ്ചിനുമായി ബന്ധപ്പെട്ട് ചില തകരാറുകൾ തുടർന്നുള്ള മാസങ്ങളിൽ വന്നു ചേരുകയും നമുക്ക് ധനച്ചെലവ് കൂടുതൽ വരാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അറിയുന്ന ഒരു മെക്കാനിക്കിനെ കൊണ്ടൊക്കെ നോക്കിപ്പിച്ചിട്ട് വേണം പുതുതായിട്ട് വാഹനം എടുക്കുവാൻ. വിദ്യാർത്ഥികൾക്ക് ചില കലാമത്സരങ്ങളിൽ നേട്ടം കൈവരിക്കാൻ പറ്റുന്നതാണ്. ചിത്രരചന അങ്ങനെയുള്ള മേഖലയിൽ പ്രവർത്തിക്കുന്ന കുട്ടികൾക്ക് വളരെ ഗുണകരമായിട്ടുള്ളൊരു മാസമായിരിക്കും ഇത്. വൃശ്ചിക മാസത്തിൽ ദീർഘകാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു സ്ഥലത്തേക്ക് യാത്ര പോകാനുള്ള അവസരം തെളിഞ്ഞു കിട്ടുന്നതാണ്. വ്യക്തിപരമായിട്ട് കുറച്ച് ഗുണങ്ങൾ കൈവരിക്കാൻ പറ്റുന്ന ഒരു മാസ കാലയളവാണിത്. കുറെ കാലമായിട്ട് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ചില പ്രവർത്തനങ്ങളൊക്കെ തുടക്കം കുറിക്കാൻ പറ്റുന്നതാണ്. ഗൃഹനിർമ്മാണം, പുതിയ ബിസിനസ് ആരംഭിക്കൽ മുതലായവയ്ക്ക് ഈ മാസക്കാലയളവ് നമുക്ക് ഗുണം ചെയ്യുന്നതാണ്. വിദേശത്ത് നിന്ന് ചില സഹായങ്ങളൊക്കെ കിട്ടുന്ന ഒരു മാസം ആയിരിക്കും ഇത്. ഏറ്റെടുത്ത പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ചില പാളിച്ചകളുണ്ടെങ്കിലും അതിനെ തിരുത്തി മുന്നേറാൻ ഈ ഒരു മാസക്കാലയളവ് കഴിയുന്നതാണ്. പുതിയ പ്രവർത്തനങ്ങളിലൂടെ നേട്ടം കൈവരിക്കാൻ പറ്റുന്നതാണ്. സ്വർണം, ധനം, ഗൃഹോപകരണങ്ങൾ മുതലായവ സ്വന്തമാക്കാനുള്ള അവസരം വന്നു ചേരുന്നതാണ്. രക്തച്ചൊരിച്ചിൽ പോലുള്ള ചില കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ മൂർച്ചയേറിയ ആയുധങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷ്മത പുലർത്തണം. റോഡ് ക്രോസ് ചെയ്യുമ്പോഴൊക്കെ കുറച്ചുകൂടി ജാഗ്രത പുലർത്തുന്നത് നല്ലതാണ്. ധനുമാസത്തിൽ വേണ്ടപ്പെട്ടവർക്ക് ആരോഗ്യപരമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും അത് നമുക്ക് ധനപരമായിട്ട് കുറച്ച് പ്രയാസങ്ങളെ വരുത്തി വെക്കുകയും ചെയ്യും. പൊതുരംഗത്ത് ശോഭിക്കാനുള്ള അവസരം കിട്ടും. തിരഞ്ഞെടുപ്പുകളിൽ ചില തോൽവികളൊക്കെ ഈ ഒരു കാലയളവിൽ ഉണ്ടായി വന്നേക്കാം. സിനിമ, സീരിയൽ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് കാലം അത്ര കണ്ട് ഗുണകരമായിരിക്കുകയില്ല. മകരമാസത്തിൽ വ്യാപാര വിഷയങ്ങളിൽ പുതിയ മാനങ്ങൾ കൈവരിക്കാൻ പറ്റുന്നതാണ്. ബിസിനസ് പുതുക്കുവാനോ പുതിയൊരു ബിസിനസ് മേഖലയിലേക്ക് കടക്കുവാനോ സാധിക്കുന്നതാണ്. ആരോഗ്യപരമായിട്ടുള്ള കാര്യത്തിൽ കാട്ടുന്ന അനാസ്ഥകൾ ചെറിയ ആശുപത്രി വാസത്തിനൊക്കെ ഇടയാക്കിയേക്കാം. അതുകൊണ്ട് തന്നെ അത് കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടതാണ്. കുംഭമാസത്തിൽ ക്ഷേത്രോത്സവങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ യോഗമുണ്ട്. പുതിയ സുഹൃത്തുക്കൾ വഴി നേട്ടം കൈവരിക്കാൻ പറ്റുന്നതാണ്. കൃത്യതയാർന്ന പ്രവർത്തനം മൂലം സാമ്പത്തികപരമായിട്ട് ഉയരാനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. വസ്ത്രലാഭം, ധനലാഭം ഈ ഒരു മാസക്കാലയളവിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. മീനമാസത്തിൽ കണ്ണുകളുമായി ബന്ധപ്പെടുത്തി ചില പ്രയാസങ്ങൾ ഉണ്ടായി വരുന്നതാണ്. ട്രെയിൻ യാത്രയിൽ കുറച്ചുകൂടി ജാഗ്രത പുലർത്തണം. മോഷണം പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രദ്ധ ഈ ഒരു കാലയളവിൽ പുലർത്തേണ്ടതാണ്. ദീർഘകാലമായി കാണാതിരുന്ന പല സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും ഈ ഒരു കാലയളവിൽ കണ്ടുമുട്ടാനും യോഗം കാണുന്നുണ്ട്. ഔദ്യോഗിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ട യാത്രകൾ പോകാനും പുതിയ തൊഴിലവസരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുവാനും മത്സര പരീക്ഷകളിൽ വിജയം കൈവരിക്കുവാനും പ്രണയത്തിൽ ചില കല്ലുകടികൾ അനുഭവപ്പെടാനും സാധ്യത കാണുന്നുണ്ട്. മേടമാസത്തിൽ ദീർഘകാലമായി പ്രണയിച്ചു പോന്നിരിക്കുന്നവർക്ക് കല്യാണ കാര്യങ്ങളിൽ ചില തീരുമാനങ്ങൾ ഉണ്ടായി വരാൻ സാധ്യത തെളിയുന്നുണ്ട്. ആരംഭ ശൂരത്വം കാട്ടിയിട്ട് ചില പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങിത്തിരിച്ചിട്ട് അവസാനം അതൊരു ബാധ്യതയായി മാറാതിരിക്കാൻ ഈ ഒരു കാലയളവിൽ ശ്രദ്ധിക്കണം. പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ ചില സാങ്കേതിക കാരണത്താൽ മുടങ്ങിപ്പോകാനുള്ള സാധ്യത തെളിയുന്നുണ്ട്. ധനപരമായ കാര്യങ്ങളിൽ കുറച്ചുകൂടി ശ്രദ്ധ വെക്കണം. ചില തട്ടിപ്പ് പദ്ധതികളിലൊക്കെ ചെന്ന് ചാടി ധനം നഷ്ടപ്പെട്ടു പോകാൻ കൂടുതൽ സാധ്യതയുള്ള ഒരു കാലയളവായിരിക്കും ഇത്. ഇടവമാസത്തിൽ കൃഷിയിൽ നിന്ന് നേട്ടം കൈവരിക്കാൻ പറ്റുന്നതാണ്. പുതിയ വ്യവസായങ്ങൾ ആരംഭിക്കാനും അതിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചെടുക്കാനും കഴിയുന്നതാണ്. ബന്ധുജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതാണ്. അർഹതയ്ക്കുള്ള അംഗീകാരം ലഭിക്കാൻ കൂടുതൽ സാധ്യതയുള്ള ഒരു കാലയളവായിരിക്കും ഇത്. മിഥുനമാസത്തിൽ ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാനും അരക്ഷിതാവസ്ഥയിലുണ്ടായിരുന്ന ആ സാഹചര്യം മാറി മനസ്സിൽ കുറച്ചുകൂടി ഉണർവും ഉന്മേഷവും കൈവരാനും കഴിയുന്നതാണ്. വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കിട്ടുന്നതാണ്. തീരദേശവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർ കുറച്ചുകൂടി ജാഗ്രത പാലിക്കേണ്ടതാണ്. കർക്കിടക മാസത്തിൽ അനാവശ്യമായിട്ട് മറ്റുള്ളവരെ കുറ്റം ചാരുന്നത് മൂലം വ്യക്തിബന്ധത്തിൽ ചില വിള്ളലുകൾ വീഴാനും ഹ്രസ്വദൂര യാത്രകളിലൂടെ നേട്ടം കൈവരിക്കാനും നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്ന ചില കാര്യങ്ങൾ വീണ്ടെടുക്കുവാനും നൂതനമായ കാഴ്ചപ്പാടിലൂടെ വ്യക്തിജീവിതത്തിന് വികാസം വരുത്തുന്ന പദ്ധതികൾ ആസൂത്രണം ചെയ്യാനും കഴിയുന്നതാണ്. ഈ വർഷക്കാലയളവിലെ ഗുണങ്ങൾ വർദ്ധിച്ചു വരുവാനും ദോഷങ്ങൾ കുറഞ്ഞു കിട്ടാനും ചില പരിഹാര നിർദ്ദേശങ്ങൾ കൂടി നൽകുന്നുണ്ട്. ശിവക്ഷേത്രത്തിൽ മലയാള മാസം 1-ാം തീയതി തോറും ജലധാരയും പിൻവിളക്കും കഴിപ്പിക്കുന്നതും വിഷ്ണു ക്ഷേത്രത്തിൽ ഏകാദശി തോറും വിഷ്ണു അഷ്ടകത്താൽ പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നതും ഭദ്രകാളി ക്ഷേത്രത്തിൽ മാസത്തിലെ അവസാനത്തെ ചൊവ്വാഴ്ച തോറും ചുവന്ന പൂക്കൾ കൊണ്ട് സഹസ്രനാമ പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നതും ഷൺമുഖയന്ത്രം യഥാവിധി തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുന്നതും ഗണപതിക്ക് ചതുർത്ഥി തോറും നാളികേരം ഉടയ്ക്കുന്നതും ഹനുമാന് അവസാന വ്യാഴാഴ്ച തോറും സഹസ്രനാമ പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നതും ഗുണകരമാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ ഇവയെല്ലാം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ കുറിക്കണം. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെന്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.